ഈശോ മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ. ആവേ മരിയ. സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ അമ്മയുടെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ തിരുനാളാണ് ഈ വരുന്ന സെപ്റ്റംബർ 28-ാം തീയതി. ആ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും നേരത്തെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് സ്നേഹമുള്ളവരെ, ഇന്ന് നിൽക്കുന്നത് തുമ്പരശ്ശേരി എന്ന് പറയുന്ന ഇരിഞ്ഞാലക്കുട രൂപതയിലുള്ള ഒരു ദേവാലയത്തിലാണ്. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യമുള്ള, ഇവിടുത്തെ അച്ഛൻ പറയായിരുന്നു, പരിശുദ്ധ അമ്മയെ അവിടെ നിന്ന് റോമിൽ നിന്ന് പ്രത്യേകം കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവാലയമാണ് കേരളത്തിലുള്ള വലിയ കൃപയുള്ള ദേവാലയം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പരിശുദ്ധ അമ്മ അങ്ങനെ ഒരു മെസ്സേജ് തന്നിട്ടാണ് ഈ പള്ളിയിലേക്ക് വരുന്നത്. അപ്പൊ ഈ പള്ളിയിൽ വരുന്ന സമയത്തും കഴിഞ്ഞ ഒരാഴ്ചയുമായിട്ട് ഈ തിരുനാളിനെ കുറിച്ചുള്ള ഒരു ധാരണ എനിക്കില്ല. എന്ന് പറഞ്ഞാൽ അമ്മയുടെ തിരുനാൾ എന്നാന്ന് എനിക്കറിയില്ല. നമുക്ക് ഓഗസ്റ്റ് 15, സെപ്റ്റംബർ 8 ഒക്കെയാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാളായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പരിശുദ്ധ അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഒരു ധ്യാനകേന്ദ്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്താണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ പുതിയ നൊവേന തുടങ്ങാനായിട്ട് അച്ഛനോട് പറയും. ഒരു രാത്രി മുഴുവൻ ഇരുന്ന് പരിശുദ്ധ അമ്മ ഇങ്ങനെ പറഞ്ഞു, വേഗം എടുത്തിട്ട് വായിക്കുക എന്ന് പറഞ്ഞിട്ട് മാർക്കോസിന്റെ സുവിശേഷം 10:27, അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്നവനാണ് എൻ്റെ മകൻ, എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കി അവൻ നിന്റെ ജീവിതത്തിൽ നൽകുമെന്ന് പറഞ്ഞ് ആ മെസ്സേജ് കിട്ടിയിട്ടാണ് സ്നേഹമുള്ളവരെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ പുതിയ ഒരു നൊവേന നമ്മൾ ആരംഭിച്ചത്. അപ്പൊ അത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം പുത്തൻപള്ളിയിൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് പരിശുദ്ധ അമ്മ പറഞ്ഞു, മോനെ, ഈ നൊവേന ചൊല്ലിയിട്ട് കുരുക്കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിച്ച് നീ എന്ത് കാര്യം ചോദിച്ചാലും ഈശോ അത് സാധിപ്പിച്ചു തരും. പ്രത്യേകിച്ച് എന്തെങ്കിലും ബന്ധനങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തടസ്സങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീ പ്രാർത്ഥിച്ചോ, മറ്റേത് കാലഘട്ടത്തെക്കാൾ കൂടുതൽ പരിശുദ്ധ അമ്മ നിന്റെ ജീവിതത്തിൽ ഇടപെടും എന്ന സ്നേഹമുള്ളവര് പരിശുദ്ധ അമ്മ പുത്തൻപള്ളിയിൽ ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് സെപ്റ്റംബർ 8-ാം തീയതി അർപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയാം. എന്നിട്ട് മാതാവ് അന്നൊരു പാട്ടൊക്കെ തന്നു, അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ, മിശിഹായുടെ അമ്മേ ഭാഗ്യവതി നീ എന്നും അസാധ്യമായതെന്തും, ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് മാതാവ് പറഞ്ഞു, മോനെ നിന്റെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ പരിശുദ്ധ മറിയം വഴി ഈശോ സാധിപ്പിച്ചു തരും. അങ്ങനെ പറഞ്ഞ് പ്രസംഗം കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് കുറെ പേര് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അച്ഛനും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറെ നിയോഗങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയി. അങ്ങനെ പറഞ്ഞു പോയി. ഞാൻ അന്ന് രാത്രി കുറെ അധികം നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. അപ്പൊ ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ എനിക്ക് ഇതൊരു സാക്ഷ്യമാവണം. അമ്മ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ എനിക്ക് ഈ ദിവസങ്ങളിൽ ഇടപെട്ട ഒരു കാര്യം എനിക്ക് കാണിച്ചു തരണം. അപ്പൊ മാതാവ് എന്നോട് പറഞ്ഞു, മോനെ നീ ഈ ദിവസങ്ങളിൽ തുമ്പരശ്ശേരിയിലുള്ള കുരുക്കഴിക്കുന്ന മാതാവിന്റെ ദേവാലയത്തില് പോകുന്ന സമയത്ത് അവിടെ വെച്ച് നിന്റെ ജീവിതത്തില് അത്ഭുതം കാണിച്ചു തരും. നീ ചിന്തിക്കാത്ത രണ്ട് വലിയ അത്ഭുതങ്ങള് അത് നീ കാണിച്ചു തരും. അതിനുശേഷം വീഡിയോ എടുത്താൽ മതി. എന്റെ മക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ 4 മണിക്ക് ഇവിടെ വന്നതാണ്. 6:10. 4 മണിക്ക് വന്നപ്പോ തൊട്ട് എനിക്ക് ഒന്നും പറയാനില്ല, ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഓൾറെഡി മാതാവിന്റെ അടുത്ത് വന്ന അമ്മ പറയുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ 4 മണി കഴിഞ്ഞു, 5 മണി കഴിഞ്ഞു, 6 മണി ആയപ്പോഴാണ് എനിക്ക് കോൾ വരുന്നത്. സാധാരണ ഞാൻ ഫോൺ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്, കാരണം വീഡിയോ എടുക്കുന്നത് ഈ ഫോണിലാണ്. അപ്പൊ ഞാനിത് നെറ്റ് ഓഫ് ചെയ്ത് ഫ്ലൈറ്റ് മോഡിൽ ഇരിക്കുകയാണ്. പക്ഷെ മാതാവിന്റെ അടുത്ത് പറഞ്ഞു, 6 മണി ആയപ്പോ എന്നോട് പറഞ്ഞു, സ്റ്റാർസ് അത് ഓപ്പൺ ചെയ്യേ. ഓപ്പൺ ചെയ്യാൻ പറഞ്ഞ സ്നേഹമുള്ളവർ, ഞാൻ ഓപ്പൺ ചെയ്തപ്പോ എനിക്ക് തൃശ്ശൂരിൽ നിന്ന് ഒരു ചേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ട്. ജെറോം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞാൻ ഈ പേര് പറയുന്നത് നിങ്ങൾക്ക് അദ്ദേഹത്തോട് ചോദിക്കുക, അച്ഛനെ വിളിച്ച സമയം എപ്പോഴാണ് നോക്കിയുള്ളത്. ഇത് കൃത്യമായിട്ട് പറയാൻ കാരണം, 6 മണിക്ക് എന്നെ വിളിച്ചിട്ട് പറയുമ്പോ 2-3 ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ 8-ാം തീയതി മാതാവിന്റെ തിരുനാൾ കഴിഞ്ഞ് ഞാൻ ഈ പ്രാർത്ഥന എഴുതുന്ന സമയത്ത് അതിലിങ്ങനെ മാതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്, വചനം എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്ത ഒരു തിരുവചന ഭാഗം ഇപ്രകാരമാണ്. ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം അതില് 29-ാം തിരുവചനം ഇങ്ങനെയാണ്. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ചങ്ങലകളാലും കാൽവിലങ്ങുകളാലും ബന്ധിച്ചവനെ അവിടെ സൂക്ഷിച്ചിരുന്നു. ചങ്ങലകളാലും കാൽവിലങ്ങുകളാലും ബന്ധിച്ച മനുഷ്യൻ. അങ്ങനെയാണ് വചനം എന്നോട് എടുക്കാൻ പറഞ്ഞത്. അതെടുത്തു. അപ്പൊ അതെനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ ഇത് ബന്ധിച്ചിരിക്കണു എന്ന് പറഞ്ഞ് ഞാൻ ഈ വചനം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജെറോം എന്ന് പറയുന്ന ചേട്ടൻ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്, അച്ഛാ നമ്മുടെ ഇടവകയിലുള്ള ഒരു സഹോദരനെ അണലി കടിച്ചു. 6 അടി നീളമുള്ള അണലി ഈ പുത്തൻചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ ദിവസം 3 ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ 8-ാം തീയതി നമ്മൾ മാതാവിന്റെ തിരുനാൾ കഴിഞ്ഞതിന്റെ പിറ്റത്തെ ദിവസം എന്ന് പറയുന്ന രീതിയിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്ന കാര്യം എങ്ങനെയാണ്, ഇത് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഈ കാര്യത്തെക്കുറിച്ച് ഈ ബന്ധിച്ചിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറയുന്ന സമയത്താണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ചാൻസ് ഇല്ല അച്ഛാ, കാരണം പുത്തൻചിറയിൽ നിന്ന് തൃശ്ശൂർ എത്തിക്കുന്ന സമയം വരെ അത് അത്രയും ബ്ലഡിലേക്ക് ഇത് കടന്നിട്ടുണ്ട്, സാധ്യതയില്ല. അദ്ദേഹത്തിന് ഓർമ്മയൊക്കെ ഉണ്ട്, പക്ഷെ ഇത് സീരിയസ് ആണ് എന്ന് പറഞ്ഞു. അച്ഛൻ നന്നായി പ്രാർത്ഥിക്കണം. അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ സ്നേഹമുള്ളവരെ, നിങ്ങൾ ഈ മീവിൽ കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ മീവലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരാണെങ്കിൽ നമ്മളൊരു വാട്സപ്പ് നിയോഗമായിട്ടിട്ടുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അച്ഛന് പരിചയമുള്ള ഒരു മോനെ വിഷബാധ ഏറ്റിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ്, സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് വോയിസ് ഇട്ടത് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. ഈ ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞ് അന്ന് രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, ബന്ധനങ്ങൾ അഴിക്കുന്ന അമ്മയാണ്. അമ്മയുടെ കാൽച്ചുവട്ടിലുള്ള ഈ കാണുന്ന സർപ്പത്തിന്റെ തല തകർത്തവളാണ് അമ്മ, അല്ലാതെ സർപ്പത്തിന്റെ ദംശനമേറ്റ് മരിച്ചവളല്ല പരിശുദ്ധ അമ്മ. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ അമ്മയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അണലിയല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് കടിച്ചാലും അതിനപ്പുറത്ത് അസാധ്യതകളെ സാധ്യമാക്കുന്ന എൻ്റെ മകൻ ഇടപെടും. വെറുതെ അല്ല സ്നേഹമുള്ളവരെ, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയത്, കുരുക്കഴിക്കുന്ന മാതാവിന്റെ ഈ രൂപത്തിന്റെ താഴെ ഒരു സർപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് നിനക്ക് തരുന്ന ഒരു മെസ്സേജാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നിന്നെ നശിപ്പിക്കാൻ വരുന്ന ഏറ്റവും വലിയ ശക്തി വന്നാലും, നമുക്കറിയാം അണലിയുടെ വിഷമൊക്കെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ എൻ്റെ മക്കളൊക്കെ എൻ്റെ കൂടെ ഉണ്ട്, നിങ്ങളോട് ചോദിച്ചാൽ അറിയാം, ഭയങ്കര സീരിയസ് ആയ അണലി കടിച്ച് അത് ഇത്രയും സമയം കഴിയുന്ന ഒരു സംഭവം, അതിങ്ങനെ ബ്ലഡിൽ ക്ലോട്ട് ചെയ്ത് ബ്ലഡിൽ കയറിയിരിക്കണമെന്നൊക്കെ പറയുന്ന ഒരു സാധനം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷെ മാതാവ് എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചേ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ അസാധ്യതകളെ ദൈവം സാധ്യമാക്കി മാറ്റും. അങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങി പ്രാർത്ഥനയാണ് സ്നേഹമുള്ളവരെ. ഇന്ന് ഇവിടെ 6 മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിക്കാതിരിക്കുന്ന സമയത്ത് ഈ ജെറോം എന്ന് പറയുന്ന ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ എവിടെയാ, വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. അച്ഛൻ ഒരു സന്തോഷമുണ്ട്, കഴിഞ്ഞ ദിവസം മുതൽ അവന്റെ ശരീരത്തിൽ ബ്ലഡ് ഒക്കെ നോർമലായി, ഡയാലിസിസ് വേണമെന്ന് പറഞ്ഞത് മരണത്തിന്റെ ലാസ്റ്റ് സ്റ്റേജിൽ വേണമെന്ന് പറഞ്ഞ സംഭവം ഒന്നും വേണ്ട അച്ഛാ, അടുത്ത ദിവസം അവന്. അപ്പൊ എന്നിട്ട് മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഇപ്പൊ ഈ 6:05 ഞാൻ ഈ ചേട്ടനെ വിളിച്ചു, ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് വിളിച്ചിട്ടാ വരുന്നത്. ആന്റെ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ആന്റെ ചേട്ടൻ എന്താ പറഞ്ഞു, അച്ഛാ ഐസിയിൽ എടുത്തിട്ട് എനിക്ക് എന്റെ രണ്ട് കുഞ്ഞുങ്ങളെ കാണാതെ പറ്റുന്നില്ല. ഞാൻ ഓടി ഡോക്ടറോട് പറഞ്ഞതാ. പെട്ടെന്ന് എന്നോട് ഡോക്ടർ പോവാന്ന് പറഞ്ഞേക്കണം. ഐസിയുവിൽ നിന്ന് റൂമിലേക്ക് മാറ്റിയിരിക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മയോട് പറഞ്ഞത്, നീ ഇത് കണ്ടേ. ഈ പറയുന്ന ആ സഹോദരൻ ഇങ്ങനെ ആത്മാവിൽ സന്തോഷിച്ചിട്ട് പറഞ്ഞ, അച്ഛാ കുറേ അധികം പേരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ ഇന്ന് വീണ്ടും ജീവിക്കണേ. എന്റെ സ്നേഹമുള്ളവരെ, നിങ്ങളോട് പറയാനുള്ളത്, ഇത് വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്ന, ഡേ ടു ഡേ ലൈഫിൽ അമ്മ ഇടപെടുന്ന സംഭവങ്ങളാണ്. അമ്മ പറഞ്ഞു, മോനെ, സർപ്പത്തിന്റെ തല തകർത്തവളാണ് ഞാൻ. ആ അമ്മയെ നീ അവിശ്വസിക്കണ്ട, അമ്മയോട് ചേർന്ന് നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ, നിന്റെ ജീവിതത്തിൽ നീ ഇന്നേ വരെ കാണാത്തത് നീ കാണും. ഇത് ആദ്യത്തെ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് അറിയോ സ്നേഹമുള്ളവരെ, ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഈ ഒരു ഇത് എഴുതിയപ്പോ ഇതിന്റെ പ്രാർത്ഥനകൾ മുഴുവൻ ഇങ്ങനെയാണ്, അസാധ്യതകളെ സാധ്യമാക്കും. അത് തന്നെയാണ് എനിക്കിങ്ങനെ ഈ ഒരു നൊവേനയുടെ, നമ്മളൊരു 3 വർഷം മുമ്പ് ഒരു നൊവേന ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്റെ മക്കളെന്നോട് ചോദിച്ചു, അച്ഛൻ 3 വർഷം മുമ്പ് നമ്മൾ കുരുക്കഴിക്കണ മാതാവിന്റെ നൊവേന ഇട്ടതല്ലേ? അപ്പൊ മാതാവ് എന്നോട് പറഞ്ഞേ, അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അത് ചെയ്യുന്നതും 3 വർഷത്തിന്റെ ഉള്ളിൽ ചെയ്യുന്നതിന്റെമായ ചില പ്രത്യേകതകളുണ്ട്. പക്ഷെ ഇന്ന് നീ തുടങ്ങുന്നത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും നിന്നെ ശക്തമായി യോഗ്യതയ്ക്ക് കൊണ്ടുവരും, നിന്നെ ശക്തമായിട്ട് അത് മാറ്റിത്തരും. നീ എന്ത് കാര്യമാണോ പറയണേ, സാമ്പത്തിക മേഖലകളിലെ ബുദ്ധിമുട്ടാണോ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീ 33 ദിവസം കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന ചൊല്ലി തീർന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ സാമ്പത്തിക ബാധ്യതകൾ മാറും. രോഗപീഠയാണോ, ഈ പറയുന്ന സഹോദരനെ വിഷബാധയിൽ നിന്ന് രക്ഷിച്ചതുപോലെ രക്ഷിക്കും. ഇനി നിന്റെ ജീവിതത്തിൽ കുടുംബം തകർന്ന അനുഭവമാണോ, നിന്റെ ജീവിതത്തിന്റെ കുടുംബ തകർച്ചകളിൽ നിന്ന് അവൾ ഇങ്ങനെ കൂടെ നിർത്തുന്ന അനുഭവമായിട്ട് നസ്രത്തിലെ കുടുംബമാക്കി മാറ്റുന്ന അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ നിറവേറപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് സ്നേഹമുള്ളവരെ, ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. അസാധ്യതകളെ സാധ്യമാക്കുമെന്ന് പറഞ്ഞത് അമ്മയുടെ നാമം വിളിച്ച് പറയുമ്പോ, അമ്മേ മരിയേ നിന്റെ നാമം ഏറ്റു ചൊല്ലുമ്പോൾ എന്നിൽ അഴിയാ കുരുക്കുകൾ നീ അഴിക്കണമേ. ഇങ്ങനെയാണ് അടുത്ത പാട്ട് തന്നത്. ഇത് ലുത്തിനിയാണ്. നമ്മള് സാധാരണ മാതാവിന്റെ ലുത്തിനിയക്ക് പരിശുദ്ധ അമ്മ പറഞ്ഞു, എന്റെ നാമം വ്യത്യസ്തമായ നാമം നീ വിളിച്ചപേക്ഷിച്ച് കഴിയുമ്പോ നിന്നിൽ തീരാ കുരുക്കുകൾ അഴിച്ചു മാറ്റും. എന്നിട്ട് മാതാവ് പറഞ്ഞു എന്നോട് ഇങ്ങനെ എഴുതാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് ഈ പാട്ടൊന്നും അങ്ങനെ അറിയണതല്ല. പക്ഷെ മാതാവ് എന്ത് പറഞ്ഞു, ഇങ്ങനെ എഴുതി, അമ്മേ മരിയേ നിന്റെ നാമം ഏറ്റു ചൊല്ലുമ്പോൾ എന്നിൽ അഴിയാ കുരുക്കുകൾ നീ അഴിക്കണമേ. അങ്ങനെയാണ് ലുത്തിനിയുടെ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. എന്നിട്ട് വാഗ്ദാനത്തിൻ പേടകമേ, സ്വർഗരോഗവാതിലേ, ഉഷകാലത്താരമേ, അങ്ങനെ പറഞ്ഞിങ്ങനെ മാതാവിന്റെ നാമം ഇങ്ങനെ പ്രകീർത്തിക്കണം, നിന്റെ അഴിയാത്ത കുരുക്കുകൾ അഴിയും. അങ്ങനെ പറഞ്ഞ് ഞാൻ ഇതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമുള്ള ഒരു മോളുണ്ട്, അവളെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ ഒരു കസിൻ അവരുടെ വീട്ടിൽ 3 പേർക്ക് ക്യാൻസറാ, ഇന്നൊരാളെ ഡയഗ്നൈസ് ചെയ്തിട്ടുണ്ട്, 3 പേര് ഒരു വീട്ടിൽ ക്യാൻസർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ സ്നേഹമുള്ളവരെ, സാമ്പത്തികമായിട്ട് ഒത്തിരി തകർന്ന കുടുംബം, അതുപോലെ വിഷമമുള്ള സമയത്താണ് ഇവളെന്നെ അങ്ങനെ വിളിച്ചിട്ട് പറയണ, അച്ഛൻ പ്രാർത്ഥിക്കണം അച്ഛാ, വേറെ ഒന്നും വേണ്ട, അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി. 3 പേരും ക്യാൻസർ ആയിട്ട് ഓരോ ദിവസം ഓരോ മാസം കഴിയുമ്പോഴാണ് നമ്മുടെ വീട്ടിലുള്ളവരിങ്ങനെ ക്യാൻസർ പിടികൂടുന്നേ, അച്ഛൻ പ്രാർത്ഥിക്കണം, അതും ഒരു കീമോ, ലക്ഷങ്ങളുടെ കീമോ വേണമെന്നാ പറഞ്ഞേക്കണേ. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, എനിക്ക് എന്തെങ്കിലും പ്രവർത്തിക്കണം, എനിക്ക് ആ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ചെയ്യണം. അമ്മയുടെ തിരുനാളിന് മുമ്പ്, ഈ കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന തുടങ്ങുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഇത് പ്രചരണത്തിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഇതൊരു അത്ഭുതമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത് അറിയണം. അമ്മേ മരിയേ നിന്റെ നാമം ഏറ്റു ചൊല്ലുമ്പോൾ. അപ്പൊ മാതാവ് എന്നോട് പറഞ്ഞു, മോനെ ഈ പ്രാർത്ഥന, നീ ഈ പാട്ട് സ്ഥിരമായി രാത്രി നീ ഉറങ്ങുന്ന സമയം വരെ അതിന്റെ ചെവിയിൽ വെക്കണം, വേറെ പാട്ടൊന്നും വേണ്ട. എൻ്റെ മക്കളെന്റെ കൂടെയുണ്ട്, അവര് എനിക്ക് ഈ ഒരു എൻ്റെ വീട്ടിലിരിക്കുന്ന ഒരു സൗണ്ട് സിസ്റ്റം ഒക്കെ എടുത്ത് കൊണ്ടുവന്ന് തന്ന് അതിങ്ങനെ വെച്ച് ഈ പാട്ട് ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. അതിങ്ങനെ ഓരോ വരി പാടുമ്പോഴും ഇങ്ങനെ പറഞ്ഞു, മാതാവേ എന്തെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ട് എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് സ്നേഹമുള്ളവരെ പിറ്റത്തെ ദിവസം, അതായത് 2 ദിവസം മുമ്പ് ഇത് ഈ സാധനം എഴുതി കഴിഞ്ഞ് ഈ ഒരു കാര്യം മാതാവിനോട് പറഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്കും ഞാൻ കാണുന്ന കാര്യം എന്താണെന്നറിയോ, എൻ്റെ ബാങ്കില് ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം ഞാൻ എത്രയാണോ, ഞാനൊരു 25,000 രൂപ കൊടുക്കാൻ ചിന്തിച്ച ഒരാളാ. 25,000 രൂപ എനിക്ക് കൊടുക്കണം, ഒരു ചുരുങ്ങിയത് ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, എനിക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് സ്നേഹമുള്ളവരെ, ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് എനിക്ക് ബാങ്കിൽ പൈസ വരുമ്പോ ഞാനിങ്ങനെ എനിക്ക് പരിചയമുള്ളവരോടൊക്കെ ചോദിച്ചതേ, ആരെനിക്ക് അയച്ചു തന്നേക്കണത്? ഇവരാരും പറഞ്ഞു, ഇപ്പൊ എനിക്ക് പരിചയമുള്ള അജോ ഉണ്ട് അല്ലെങ്കിൽ വിജയോ ഉണ്ട്, ഇവരൊക്കെ ദശാംശമൊക്കെ തരണം. ഞാൻ ചോദിച്ചു, നിങ്ങളാണോ? അല്ലെങ്കിൽ ഞാൻ എനിക്ക് നോക്കുമ്പോ എനിക്കറിയാം. ഇതൊന്നുമല്ല. പിന്നെ എവിടെയാ നോക്കുമ്പോ, ഞാൻ നോക്കുമ്പോ അതിൽ കാണുന്നത് ഇങ്ങനെയാണ്, പുത്തൻപള്ളി. ഞാൻ പുത്തൻപള്ളിയിലാണ് കുർബാനയ്ക്ക് പോയിരുന്നത്. പുത്തൻപള്ളിയിലെ ബുക്ക് സ്റ്റാളില് സ്നേഹമുള്ളവരെ, അവിടെ എന്നോ ഞാൻ വെച്ചിരുന്ന പുസ്തകങ്ങൾ, മാതാവിന്റെ കുറച്ച് പുസ്തകങ്ങളൊക്കെ വെച്ച് ഞാനത് ശ്രദ്ധിക്കാറില്ല, പുസ്തകത്തിന്റെ വിൽപ്പന അങ്ങനെ ഒന്നും എനിക്കില്ല, ഞാനതിന്റെ അന്വേഷിച്ച് പോകാറുമില്ല. അതാർക്കെങ്കിലും വേണ്ടിയിട്ട് നിങ്ങളായാലും ചോദിച്ചു വെച്ചാൽ ഫ്രീ ആയിട്ട് ബുക്കുകൾ അയച്ചു കൊടുക്കണത്. 60 70 ബുക്കൊക്കെ അതിപ്പോ ഈ മാതാവിന്റെ കുരുക്കഴിക്കണ മാതാവിന്റെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എത്ര വിലയിടേണ്ട? ഒരു വിലയിടലും ഇല്ല, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വാങ്ങാം, മാതാവിന് എത്രയാണ് നിങ്ങൾക്ക് തോന്നണേ അങ്ങനെ പറഞ്ഞിട്ടതാ. പക്ഷേ സ്നേഹമുള്ളവരെ, ഞാൻ കാണുന്ന അത്ഭുതം, ഞാൻ ചോദിക്കാതെ എന്റെ ബാങ്കിലേക്ക് ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള തുക അതിൽ വന്ന് ഞാൻ നോക്കുമ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്നേഹമുള്ളവരെ, യൂട്യൂബിന്റെ റവന്യൂ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മുടെ ഒരു ചാനലുണ്ട് മീവൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കുറച്ച് നാളായിട്ട് നമുക്കതിന്റെ പൈസ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് നിൽക്കായിരുന്നു. എന്താ കാരണമെന്നൊന്നും അറിയില്ല, എനിക്ക് അതിനെക്കുറിച്ചുള്ള ധാരണകളും ഇല്ല. പക്ഷേ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ച് ഈ അസാധ്യതകളെ സാധ്യമാക്കുന്ന അമ്മ നോക്കുമ്പോ കാണിച്ചു തരുന്നത് ഇങ്ങനെയാണ്. ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള റവന്യൂ ഈ മാസത്തെ നമ്മളെ ആഡ്സെൻസിൽ ഗൂഗിളിന്റെ ഈ പറയുന്ന യൂട്യൂബ് ചാനലിന്റെ വരുമാനമായിട്ട് വന്ന്, എന്റെ സ്നേഹമുള്ളവരെ, ഞാൻ എന്താണോ മാതാവിനോട് ചോദിച്ചത്, നമ്മൾ പറയില്ലേ ഒരു പൂ ചോദിക്കുമ്പോ പൂക്കാലെന്ന് പറയണ പോലെ അസാധ്യമായ കാര്യങ്ങൾ അത് മുഴുവൻ ഈ കഴിഞ്ഞ ദിവസം അവൾക്ക് കൊടുക്കാൻ, ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് കൊടുക്കാൻ എനിക്ക് പറ്റിയെന്ന് പറയുമ്പോ നിങ്ങളോട് പറയാനുള്ളത്, അമ്മയോട് സിൻസിയറായി നീ ഒരു കാര്യം ചോദിച്ചോ, അമ്മ അത് നിന്റെ ജീവിതത്തിൽ തന്നിരിക്കും. അമ്മയ്ക്ക് തരാതിരിക്കാൻ പറ്റില്ല. കാരണം ഏതമ്മയ്ക്കാണ് ഞാൻ ഇവിടെ വന്ന് ഈ ഒരു 4 മണി മുതൽ മാതാവിൻ്റെ അടുത്ത്, ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ അടുത്ത് കൊണ്ട് പറഞ്ഞു, മാതാവേ നീ കുരുക്കഴിക്കണ മാതാവ് മാത്രമാണോ? അപ്പൊ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ അത് മനുഷ്യരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. കുരുക്കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ അധികം സ്ഥലത്തേക്ക് പോണത് കണ്ടിട്ടില്ലേ? ചിലരൊക്കെ എന്താണ്, കുരുക്കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പറന്നു പോകും, അല്ലെങ്കിൽ ഇങ്ങനെ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പക്ഷെ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വന്ന് കുരുക്കഴിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മ എന്താ ചെയ്യാന്നറിയോ? നിന്റെ ജീവിതത്തിന്റെ കുരുക്കഴിച്ച് മാറ്റും. അതാണ് ചെയ്യണത്. ഈ കുരുക്കുകളുടെ നാട അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോ, അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോ ആ കുരുക്കഴിച്ച് മാറ്റിയിട്ട് നിനക്ക് അമ്മയുടെ ഒരു കൈത്താങ്ങ് തരും. അമ്മയുടെ കൈത്താങ്ങ് തരണ എന്താ? ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോ അമ്മ എങ്ങനെയാണ് ലലബി, ഇവിടെ ഇരിക്കുമ്പോ എങ്ങനെയാണ് ലലബി. അപ്പൊ ഞാനിങ്ങനെ വാക്കിന്റെ അർത്ഥം നോക്കി, ലലബി എന്ന് പറഞ്ഞാൽ what is the meaning of lullaby? Lullaby means താരാട്ട് പാടുന്ന രീതിയിൽ കുരിശിന്റെ ചോടെ കൊണ്ടുപോയി നിർത്തി നിന്നെ താരാട്ട് പാടി. അതാണ് മാതാവിന്റെ പ്രത്യേകത. അപ്പൊ എന്താണ് ഈ കുരുക്കഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥനയുടെയും അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന്റെയൊക്കെ, അത് ബാഹ്യമായ ഒരു കാര്യം നിനക്ക് കിട്ടൽ മാത്രമല്ല. It's very simple thing, it's very simple. ഇപ്പൊ നീ പറയില്ല, ഒരു അച്ഛാ ഇതാണോ യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിയതാണോ അല്ലെങ്കിൽ പുസ്തകം, ഇതൊന്നുമല്ല. This is only the peripheral things. Beyond there is something, beyond there is, അതപ്പുറത്ത്, ആ അപ്പുറത്തുള്ള സംഭവമാണ് സ്നേഹമുള്ളവരെ ക്രിസ്ത്യാനികളായ നമ്മൾ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മക്കൾ പഠിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ ഈ കുരുക്കുകൾ അഴിച്ച് എന്താ ചെയ്യുന്നത്? ഈ വചനം എന്നോട് പറയുന്നത് ഭയങ്കര കൃപയുള്ള വചനം. ഇത് ഞങ്ങളിങ്ങനെ വരുമ്പോ എടുത്തു തന്നിട്ട് എന്നടുത്ത് ഇങ്ങനെ പറയണം, ഇത് എടുത്ത് വായിക്ക്. എന്താ ചെയ്യുന്നത്? ഈശോ ആ പറയുന്ന കല്ലറയുടെ അവിടെ ഇരുന്നവനെ, ബന്ധിച്ചിരുന്നവനെ ഈശോ പോയി തൊട്ട് അസാധ്യമായത്. കാരണം വചനം മുഴുവൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം അവൻ ഗലീലയിൽ എതിരെയുള്ള ഗെരസേനരുടെ നാട്ടിലേക്ക് എത്തിച്ചേതു. അവൻ കരക്കിറങ്ങിയപ്പോൾ പിശാചു ബാധയുള്ള ഒരുവൻ ആ പട്ടണത്തിൽ നിന്ന് അവനെ സമീപിച്ചു എന്ന് പറഞ്ഞാൽ ഈ പിശാചു ബാധിതനെ ആർക്കും മാറ്റാൻ പറ്റുന്നില്ല. എത്ര പേരുണ്ട് ആ പട്ടണം എന്ന് പറയണം, അല്ലാണ്ട് ഒരു ഗ്രാമത്തിലെ ഏതെങ്കിലും ഒരു ചെറിയൊരു സ്ഥല സിമിത്തേരി ഒന്നുമല്ല, പട്ടണത്തിലെ ഏറ്റവും വലിയ സിമിത്തേരിയിൽ നിൽക്കുന്ന ഒരാള്, അയാളുടെ കെട്ടഴിക്കാനോ അല്ലെങ്കിൽ അയാൾ അതിൽ നിന്ന് മോചിപ്പിക്കാനോ പറ്റുന്നില്ല. പക്ഷേ പരിശുദ്ധ അമ്മയുടെ മകൻ അത് സാധിക്കും.
അമ്മയുടെ മകനെ സാധിച്ചു കഴിഞ്ഞിട്ട് മകൻ ചെയ്യുന്നത് എന്താ? അവനെ കെട്ടഴിച്ച് വിടുകയല്ല, അവനോട് വീട്ടിലേക്ക് പോകാൻ പറയാം. അങ്ങനെയാണ് അതിന്റെ ഭജന അവസാനം കണ്ടു, നീ വീട്ടിലേക്ക് തിരിച്ചു പോയി ദൈവം നിനക്ക് ചെയ്തു തന്നെന്ന് അറിയുക. The beauty of the word of God. പരിശുദ്ധ അമ്മ പറയാണ്, ഈ കുരുക്കഴിച്ചു കഴിഞ്ഞിട്ട് നീ വീട്ടിലേക്ക് പോണം. ഏത് വീടാ? അവന്റെ വീട്. നിന്റെ ഗേഹം നമ്മൾ പറയില്ലേ, എന്റെ ഗേഹം ഇവിടെയല്ല, ഞാൻ പരദേശവാസിയാണ്. എവിടെയാണ്? സ്വർഗത്തിന്റെ വീട്ടിലേക്ക് നിന്നെ അവൻ കൂട്ടിക്കൊണ്ടുപോകും. എന്നിട്ട് അതിന്റെ മുഴുവൻ രഹസ്യങ്ങളും നിന്നെ ഇങ്ങനെ അറിയിക്കും. ഇത് പരിശുദ്ധ അമ്മ പറയാണ്, എന്റെ കുഞ്ഞെ, കുരിശിന്റെ ചോടെ നിന്നെ ഞാൻ കൊണ്ടുപോയി നിർത്തും. കുരിശിൽ നിനക്ക് വേണ്ടി ഞാനൊരു ഊഞ്ഞാല് കെട്ടും. ആ ഊഞ്ഞാലിൽ നിന്നെ ഞാനിങ്ങനെ താലോലമാടി ഉറക്കും. നമ്മൾ പാടില്ലേ, താരാരിരം പാടിയുറക്കാം, താലോലമാട്ടിയുറക്കാം. പരിശുദ്ധ അമ്മ ചെയ്യുന്ന ഒരു കാര്യമാണ്, നിന്നെ താരാട്ട് പാടും. കുരിശിന്റെ ചോടയിരുത്തി നിന്നിങ്ങനെ താരാട്ട് പാടി സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ നിന്നെ കാണിക്കും. യോഹന്നാനൊക്കെ കണ്ടതുപോലെയുള്ള സ്വർഗത്തിന്റെ മുഴുവൻ ആനന്ദവും സ്വർഗത്തിന്റെ മുഴുവൻ സൗന്ദര്യവും സൂര്യകാന്തം കൊണ്ട്, ഇന്ദ്രനീലം കൊണ്ട്, വൈഡൂര്യം കൊണ്ട് നിറച്ച സ്വർഗത്തിന്റെ കാഴ്ചകള് യോഹന്നാൻ കണ്ടത് പരിശുദ്ധ അമ്മയെ കൈപിടിച്ചപ്പോഴാണ്. നമുക്ക് ഈ ദിവസങ്ങളിൽ അമ്മയുടെ കൈപിടിച്ച് തുടങ്ങണം. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കണം. അമ്മയോട് ചേർന്ന് 33 ദിവസം നിങ്ങൾ പ്രാർത്ഥിച്ചോ ശക്തമായിട്ട്. ഈ ഒക്ടോബർ 1-ാം തീയതി മുതലൊന്ന് തുടങ്ങി ഈ 31 ദിവസം ശക്തമായിട്ട് ജപമാല ചൊല്ലാനുള്ള വലിയ പ്രചോദനം പറയുന്നുണ്ട്. കുറേ മക്കൾ ജപമാലയൊക്കെ മുടക്കിയവരുണ്ട്. ജപമാല ചൊല്ലണം. അമ്മയോട് ചേർന്ന് ഈ ദിവസങ്ങളിൽ ജപമാല ചൊല്ലി ഈ കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന നിങ്ങൾ ചൊല്ലി തീർന്നോ, അച്ഛൻ ഉറപ്പ് തരാം, ഈ വരുന്ന ഒക്ടോബർ 31-ന് മുമ്പ്, അമ്മയുടെ തിരുനാൾ 28-ാം തീയതിയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞതിന്റെ 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ നൊവേന യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യും. ഈ പുതിയ നൊവേന നിങ്ങൾ പങ്കെടുക്കണം. അതിലിങ്ങനെ ഓരോ വരിയും ഇങ്ങനെ പഠിക്കണം. അതിന്റെ പുസ്തകമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആര് വേണമെങ്കിലും അച്ഛനോട് ചോദിച്ചു, അച്ഛൻ അയച്ചു തരും. എത്ര പൈസയാണെന്ന് ഒന്നുമില്ല. അച്ഛനോട് കുറെ പേര് ഇപ്പൊ തന്നെ ചോദിക്കേണ്ട അച്ഛൻ എത്ര രൂപ, ഒന്നുമില്ല. നമുക്കറിയാം അതിനൊരു 100-300 രൂപയൊക്കെ ചെലവുള്ളൊരു കാര്യമാണ്. അത് പൈസ ഒന്നും വേണ്ട, അച്ഛൻ നിങ്ങൾക്ക് അയച്ചില്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല, അച്ഛൻ നിങ്ങൾക്ക് അയച്ചു തരും. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിന്റെ കൂടെ ഒരു ജപമാല, വെഞ്ചരിച്ചൊരു ജപമാലയുണ്ട്. അതെനിക്ക് ഭയങ്കര അത്ഭുതമാണ്. ഞാൻ ഇവിടെ വന്നിട്ടേ ഈ പള്ളിയിൽ വന്നിരിക്കുമ്പോൾ മാതാവിനോട് പറഞ്ഞതാണ്, മോനെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന പുസ്തകം കൊടുക്കണതിന്റെ കൂടെ ഒരു ജപമാല കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ മാതാവിന്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, ഒരു റോസ മിസ്റ്റിക്ക മാതാവിനെ കൊടുത്തതിന്റെ ക്ഷീണം എനിക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. 1000 എണ്ണം കൊടുത്തിട്ട് അത് കുറെ എണ്ണം പൊട്ടി, ഇനി അത് കൊടുത്ത് തീർന്നത് ഇങ്ങനെ സ്വസ്ഥമായിട്ടുള്ളൂ. ഇനി എന്താ അടുത്തത്, ഞാൻ ഇനി എവിടെ പോയിട്ട്? അപ്പൊ ഞാൻ ഈ മക്കളോട് പറഞ്ഞു, മോനെ ഇനി ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മാതയിൽ പോയിട്ട് പുതിയ മുത്തൊക്കെ മേടിച്ച് കൊണ്ടുവരണം. അപ്പൊ അവര് പറഞ്ഞു, അച്ഛാ 6 മണിക്ക് അതൊക്കെ ക്ലോസ് ആവും, ഇനി എങ്ങനെയാ? അപ്പൊ മാതാവിന്റെ അടുത്ത് പറഞ്ഞു, മാതാവ് ഇത് കൊടുക്കാതെ സ്കിപ്പ് ചെയ്താലോ നൊവേന മാത്രം? അത് പറഞ്ഞ അങ്ങനെയല്ല, ജപമാല കൊടുക്കണം. പ്യുവർ വൈറ്റ് ആയ ജപമാല നീ കെട്ടിക്കൊടുക്കണം, പ്യുവർ വൈറ്റ്. അപ്പൊ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇത് എവിടെ നിന്ന് കിട്ടിയിട്ട് എന്ന് കൊടുക്കാനാണ്, തിരുനാൾ വരുന്നത് 28, ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഇന്ന് കാണുന്ന അത്ഭുതം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു ഫാമിലി ഞങ്ങളെ കാണാൻ വന്നേക്കാം.
അച്ഛനല്ലേ? അതെ അച്ഛാ, നിങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താ, അച്ഛൻ ഒന്ന് വീട്ടിലേക്ക് വരുമോ? ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ ഈ വേറൊരു കാര്യത്തിന് വന്നേക്കണത്, ഇത് പ്രാർത്ഥിക്കാം. എന്നോട് പറഞ്ഞു, അതല്ല അച്ഛാ, മാതാവ് കുറച്ച് ജപമാല അച്ഛന് തരാൻ പറഞ്ഞിട്ടുണ്ട്. 10 മണിയുടെ ജപമാല, വൈറ്റ് കളറിലുള്ള ജപമാല ഞങ്ങൾ ഓൾറെഡി കെട്ടി വെച്ചിട്ടുണ്ട്. 500 ഉണ്ട്. അച്ഛൻ എത്രയാണെന്ന് വെച്ചാൽ ചോദിച്ചു, അച്ഛന് തരാം. ഇനി എത്ര എണ്ണം വേണോ അത്ര എണ്ണം അച്ഛന് കെട്ടിത്തരാം. എന്റെ സ്നേഹമുള്ളവരെ, നമ്മൾ അമ്മയോട് ചേർന്ന് നിന്നാ മതി. എങ്ങനെയാണ് ചിന്തിക്കേണ്ടെന്നേ, അമ്മ ക്രമീകരിച്ചോളൂ. ഇപ്പൊ ഞാൻ എന്റെ ബുദ്ധിക്ക് ചിന്തിക്കുക, അതിനി പോയിട്ട് മാതേന്ന് മേടിക്കണം, അത് മേടിച്ചിട്ട് ഇനി അത് കെട്ടാൻ പറയണം, അത് കഴിഞ്ഞിട്ട് എന്ന് കൊടുക്കും. These all things are my humanitarian process. Humanitarian process ഒന്നും വേണ്ടെന്നേ. നിന്റെ എന്താ പറയാ ഇമാജിനേഷൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിന്റെ ബുദ്ധി ഉപയോഗിച്ചിട്ടോ ഒന്നും നീ ഇടപെടണ്ട. പരിശുദ്ധ അമ്മേനെ ഹൃദയപൂർവ്വം സ്നേഹിക്കാൻ തുടങ്ങുക. ഹൃദയപൂർവ്വം. The word is so important. ബുദ്ധി കൊണ്ടല്ല നീ. ഞാനൊക്കെ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട്, ഇടയ്ക്ക് ഞാനിങ്ങനെ ബുദ്ധി കൊണ്ടൊക്കെ ചിന്തിച്ച് എന്ത് പറയണം കിട്ടാറില്ല. ഇനി പറയുന്ന അങ്ങനെ പറയുന്ന വീഡിയോകളൊന്നും ആരും ശ്രദ്ധിക്കാറുമില്ല. ഒന്നുമില്ല അമ്മ, ഒന്നും പറയാൻ എനിക്ക് അറിയണില്ല, അമ്മ ഇടപെട്, ഈ ഒരു ബൈബിള് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ ബൈബിൾ ഇങ്ങനെ വെച്ച് അമ്മയുടെ അടുത്ത് മിനിറ്റുകൾ പറയുമ്പോ അമ്മ ഈ ബുദ്ധിയെ അങ്ങനെ മാറ്റി നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ കൃപകള് നിറയ്ക്കും, കൃപകൾ നിറയ്ക്കും. കൃപകൾ നിറയ്ക്കുന്ന അമ്മയാണ് കുരുക്കഴിക്കുന്ന മാതാവ്. അപ്പൊ നിങ്ങൾ എന്തായാലും നന്നായി പ്രാർത്ഥിക്കണം. അമ്മയോട് ചേർന്ന് ഈ പുതിയ ഈരടികളും നമ്മളതിന്റെ ആദ്യത്തെ ഒരു പാട്ടൊക്കെ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ വീഡിയോ, ഫുൾ വീഡിയോ, ഏതാണ്ട് ഒരു മണിക്കൂറിന് താഴെയുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. നിങ്ങളത് കാണണം, അത് മറ്റുള്ളവർക്കൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചൊരുങ്ങണം. പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള മാതാവിന്റെ ഈ ദേവാലയത്തിലേക്കൊക്കെ വന്ന് പ്രാർത്ഥിക്കണം. നോക്കുമ്പോൾ ഇവിടെ കുറച്ച് ഫാമിലി ഒക്കെ ഇരിക്കുന്നവർ അത്രയും കൃപയുള്ളത് കൊണ്ടൊക്കെയാണ് ഈ ഒരു സ്ഥലത്തേക്ക്. ഇത് ഒത്തിരി ദൂരമാണ്, എനിക്ക് മനസ്സിലായിടത്തോടെ ബസ്സോ അങ്ങനെ അധികം സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷെ വില കൊടുത്ത് ഇവിടെ വന്ന് നീ പ്രാർത്ഥിച്ച് അമ്മയുടെ സന്നിധാനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയിക്കോ. ഇവിടുത്തെ വികാരിച്ചനോട് പറയുന്നത്, എനിക്ക് അറിയണ അച്ഛനായിരുന്നു. അച്ഛൻ ചാലക്കുടിയിലുള്ളപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാനിപ്പിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അച്ഛൻ പറയാം, എൻ്റെ അച്ഛൻ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനിപ്പോ കൊച്ചച്ഛനെ ഇവിടെ വന്നിട്ടുള്ളൂ വികാരിയൊക്കെ ആയിട്ട് 6-7 മാസമായിട്ടുള്ളൂ. പക്ഷേ ഓരോ ദിവസവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നവരെ കാണുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കണം. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. അമ്മയോട് ചേർന്ന് കുരുക്കഴിക്കുന്ന മാതാവിന്റെ മക്കളായിട്ട് നമ്മൾ മാറണം. കുരുക്കുകൾ വെറുതെ അഴിക്കുക മാത്രമല്ല, അത് ജോലി കിട്ടി അതോടുകൂടി മാതാവിനെ വിട്ടു അങ്ങനെയല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ രോഗം മാറി അങ്ങനെയല്ല. അമ്മയെ എന്നും ഹോൾഡ് ഓൺ ചെയ്യണം. അമ്മേനെ ഇങ്ങനെ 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 പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ അമ്മ ഓരോ ദിവസവും ഇങ്ങനെ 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 വഴി നടത്തി നമ്മൾ ഈശോയുടെ സ്നേഹത്തിലേക്ക്, ക്രൂശിതനിലേക്ക് നമ്മൾ അടുപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒറ്റൊരു കാര്യം കൂടെ, നമ്മൾ ഈ റോസമിസ്റ്റിക്ക മാതാവിന്റെ രൂപങ്ങൾ നമ്മൾ 1000 പേർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ എൻ്റെ നിയോഗം എൻ്റെ തീർന്നു എന്ന് പറഞ്ഞാൽ 1000 പേർക്ക് നമ്മൾ അയച്ചു കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾക്ക് അത് അയച്ചു കഴിഞ്ഞിട്ട് ചില സ്ഥലത്തു നിന്നൊന്നും കൊറിയർ ചെയ്ത് പോവാത്തതോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ അച്ഛനെ വിളിക്കണം. അപ്പൊ അച്ഛനോട് അഡ്രസ്സ് തന്നിട്ട് കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോ, അടുത്ത ഒരു മാസത്തിനുള്ളിൽ എന്തായാലും അയക്കും. ഇപ്പൊ ചിലർക്ക് പറയും, അയ്യോ അച്ഛാ അത് കിട്ടാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല, അതുകൊണ്ട് വേണ്ട. അങ്ങനെയില്ല. നിങ്ങൾ അച്ഛൻ അഡ്രസ്സ് അയച്ചിട്ടുണ്ടോ, ഷുവറായിട്ട് you will get, because the Mother Mary with us. അമ്മ നമ്മുടെ കൂടെയുണ്ട്. അച്ഛനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും എനിക്ക് അത്ഭുതം ഇത്രയാണ്, ഇനി ചോദിക്കുന്നവർക്കൊന്നും കൊടുക്കാനില്ല എന്ന് പറഞ്ഞാൽ അച്ഛനോട് പറഞ്ഞിട്ടുള്ളത് 1000 ആണ്. 1000 കഴിഞ്ഞു, 1000 കഴിഞ്ഞു. ഇനി അച്ഛനെ വിളിക്കുന്നവരോടൊന്നും അച്ഛന് പറയാനോ, അച്ഛനിതൊരു ബിസിനസ് അല്ല. ചിലർ വിചാരിച്ചാ മറ്റേ മാതാവിനെ കിട്ടുമോ, ഫാത്തിമ മാതാവിനെ കിട്ടുമോ, ക്രൂശ് ഒന്നും കിട്ടില്ല സ്നേഹമുള്ളവർ. എനിക്ക് അതിന്റെ പരിപാടിയുള്ള ആളല്ല, എനിക്ക് അങ്ങനെ ഒരു ഷോപ്പോ ഒന്നുമില്ലാത്ത ആളാണ്. അങ്ങനെയല്ല, അതേ ദിവസങ്ങളിൽ മാതാവ് തന്ന ഒരു കാര്യം പ്രാർത്ഥിച്ച മക്കൾക്കാണ്. അപ്പൊ നിങ്ങളത് കിട്ടാത്തവരോ അതല്ലെങ്കിൽ ഇനി അത്രയും ആഗ്രഹിച്ചുള്ളവര് അച്ഛനെ കോണ്ടാക്ട് ചെയ്യുക, വേറെ ആരെയും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണ്ട. അത് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പൊ അത് കിട്ടാത്തവര് ദയവായിട്ട് അത് ഇനി സാരമില്ല, അച്ഛൻ അത് മറന്നു, അങ്ങനെയില്ല. അത് മാതാവ് ആഗ്രഹിക്കുന്നുണ്ട്, കാരണം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അതിങ്ങനെ പറഞ്ഞവർക്കുള്ളതാണ്, ഇനിയും കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചവർക്കാണ്. അപ്പൊ നിങ്ങളത് വാങ്ങണം, പ്രാർത്ഥിക്കണം. ഒപ്പം നിങ്ങൾ ഈ കുരുക്കഴിക്കുന്ന മാതാവിന്റെ നൊവേന പുസ്തകങ്ങൾ നിങ്ങൾക്കത് വാങ്ങാം. അത് നിങ്ങൾ ഇനി അതിന്റെ പൈസ ഒന്നും അച്ഛനോട് ചോദിക്കണ്ട. വീണ്ടും വീണ്ടും അച്ഛൻ പറയണത് ഇതൊരു പൈസയുടെ പരിപാടി ഒന്നുമല്ല സ്നേഹമുള്ളവരെ. ഈ നൊവേന പുസ്തകവും അല്ലെങ്കിൽ ഈ മാതാവിനെ വെച്ചിട്ട് ജീവിക്കേണ്ടതൊന്നുമല്ല, അച്ഛന്മാരുടെ ജീവിതവും അതിനുള്ളതൊന്നുമല്ല. അതിനപ്പുറത്ത് നമ്മുടെ ഇങ്ങനെ അമ്മയോടുള്ള സ്നേഹത്തിൽ വളരാനുള്ള ഒരു ആഗ്രഹമാണ്, പ്രാർത്ഥനയാണ്. നിങ്ങൾ അച്ഛന് വേണ്ടിയും പ്രാർത്ഥിക്കണം. അച്ഛൻ ഈ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ഫെബ്രുവരി വരെ പ്രത്യേക പ്രാർത്ഥനയിലാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഞാനിങ്ങനെ വെറുതെ പ്രാർത്ഥിക്കാനിരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു 1-2 ആഴ്ച കൊണ്ടാണ് ഈ പുതിയ നൊവേന മുഴുവൻ വരുന്നത്. ഇനിയും മാതാവ് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു മിനിറ്റ് കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. പരിശുദ്ധ മറിയമേ, നല്ല മാതാവേ, കുരുക്കഴിക്കുന്ന മാതാവേ, നിങ്ങളുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളുടെ നാട ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും അമ്മയുടെ തിരുനാളിന് മുമ്പ്, ഈ ഒക്ടോബർ 31-ന് മുമ്പ് പരിശുദ്ധ അമ്മയെ, കുരുക്കഴിക്കുന്ന മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം അമ്മ വഴി സംഭവിക്കണം. ഞങ്ങൾക്ക് അമ്മയോടുള്ള സ്നേഹം, അതുവഴി ഈശോയോടുള്ള ആരാധനയിൽ വളരാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മറിയമേ, നിന്റെ നാമമേറ്റുചൊല്ലുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ വഴി വാഴ്വിൽ നിത്യം നിറയുന്നു. നിങ്ങളുടെ 3 സങ്കടങ്ങൾ അമ്മയെ അറിയിക്കുക. ഏതെങ്കിലും സാമ്പത്തികമായ പ്രതിസന്ധികള്, രോഗപീഠകള്, കുടുംബപരമായ പ്രശ്നങ്ങള്, പൈശാചിക ബന്ധനങ്ങള്, തകർന്ന അനുഭവങ്ങള്, ഏതെങ്കിലും രീതിയിലുള്ള വിഷബാധയേറ്റ അനുഭവങ്ങള്, ഏതെങ്കിലും മാറാത്ത ജീവിത പ്രതിസന്ധികൾ, അത് അമ്മയുടെ കരങ്ങളിൽ കൊടുത്തു. അമ്മ ഈ സമയത്ത് ഒത്തിരി മക്കളെ അമ്മയുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് നിർത്താണ്. അമ്മ പ്രത്യേകം അച്ഛനോട് വെഞ്ചരിച്ച് നൽകാൻ പറഞ്ഞിരിക്കുന്ന ജപമാല, പരിശുദ്ധ മറിയമേ, അമ്മയോട് സ്നേഹമുള്ളവര് അച്ഛനെ വിളിച്ച് ഈ ദിവസങ്ങളിൽ ഈ ജപമാല അത് ചോദിക്കുമ്പോഴോ ഈ നൊവേനയുടെ കൂടെ അത് അയച്ചു കൊടുക്കുമ്പോഴോ അത് അനേക മക്കൾക്ക് അത് കൃപയായി തീരട്ടെ. ഈ ജപമാല 31 ദിവസം കരങ്ങളിൽ ഏന്തി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതങ്ങളിൽ അവർ ഏത് നിയോഗത്തോടുകൂടിയാണോ പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥന, ആ കുരുക്കുകൾ അഴിക്കുന്ന മാതാവേ, ഇവരുടെ ജീവിതത്തിന്റെ കുരുക്കുകൾ ഇപ്പോൾ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അമ്മ അത് ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ആ കുരുക്കുകൾ അഴിച്ച് ഇവരെ ശക്തിപ്പെടുത്തി, ഇവരുടെ ജീവിതത്തിന്റെ കുരുക്കുകൾ അഴിച്ച് ക്രൂശിതന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ നിറയ്ക്കാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കുരുക്കഴിക്കുന്ന മാതാവിന്റെ അത്ഭുത കരസ്പർശം നമ്മളിലും നമ്മളുടെ കുടുംബത്തിലും പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്നവരെ ഇത് പ്രചരിപ്പിക്കുന്ന എല്ലാ ദൈവമക്കളിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria.
അമ്മേ കന്നേ മാതാവേ, കുരുക്കഴിക്കും അംബിക നീ. അമ്മേ കന്നേ മാതാ, മക്കൾക്കാശ്രയമേ, കണ്ണീരോടെ നിൻ മുൻപിൽ നിൽക്കും മക്കൾക്കാശ്രയമേ. അമ്മേ കന്നേ മാതാവേ, കുരുക്കഴിക്കും അംബിക നീ. എൻ ജീവിത നാട ഞാൻ നിൻ കരങ്ങളിലേകുന്നേ. എൻ ജീവിത നാട ഞാൻ നിൻ കരങ്ങളിലേകുന്നേ. നിൻ സുതനോടൊന്നു ചൊല്ലി എൻ കുരുക്കുകൾ നീയഴിക്കൂ. നിൻ സുതനോടൊന്നു ചൊല്ലി എൻ കുരുക്കുകൾ നീയഴിക്കൂ.